കോഴിക്കോട് പശുക്കടവിൽ വൈദ്യുതി കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ച കേസിൽ പ്രദേശവാസിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. പശുക്കടവ് സ്വദേശി ചീരമറ്റം ലിനീഷിനെയാണ് കസ്റ്റഡിയിൽ എടുത്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. മേഘ ചേരുകയാണ്. മേഘ, എന്തിനാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്? വിവരങ്ങൾ.
ഷമ്മി, കഴിഞ്ഞ ദിവസമാണ് പശുക്കടവിൽ വീട്ടമ്മ വൈദ്യുതി ഉപയോഗിച്ചുള്ള പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചത്. വീട്ടമ്മയായ ബോബിയെയും ബോബിയുടെ പശുവിനെയും ഒരു ആളൊഴിഞ്ഞ പ്രദേശത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഷോക്കേറ്റാണ് മരണമെന്ന വിവരം ലഭിച്ചിരുന്നു. വലിയ പ്രതിഷേധം ഈ സ്ഥലത്ത് വരുന്ന സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഈ മരണം ഉണ്ടായ അന്ന് തന്നെ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പിന്നീട് അയാളെ വിട്ടയക്കുകയും ചെയ്തു. ഈ മാൻ, പ്ലാവ്, മാൻ, മ്ലാവ്, പന്നി തുടങ്ങിയ വന്യജീവികളെ പിടികൂടി വിൽപ്പന നടത്തുന്ന സംഘങ്ങളാണ് കെണി ഒരുക്കിയത് എന്നൊരു സംശയം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അയൽവാസിയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അതായത് സംശയം എന്ന് പറയുന്നത് ഇയാൾ ഒരുക്കിയ ഈ കെണിയിലാണ്, ഇതിൽ ഷോക്കേറ്റാണ് ഈ ബോബി മരിച്ചത് എന്നതാണ് പോലീസിനൊരു സംശയം ഉള്ളത്. ആ സംശയത്തെ തുടർന്നു കൂടിയാണ് ഇപ്പോൾ ഈ ലിനീഷിനെ, പ്രദേശവാസിയായ ലിനീഷിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. വിശദമായി തന്നെ ഇയാളെ ചോദ്യം ചെയ്യുന്നു. നേരത്തെ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നെങ്കിലും വിട്ടയക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും പോലീസ് എങ്ങനെയാണ് ഇവിടെ ഈ പ്രദേശത്ത്, ആൾതാമസമില്ലാത്ത പ്രദേശമാണ്, ഇവിടെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു വൈദ്യുതാഘാതം ഏൽക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു പന്നിക്കെണി ഒരുക്കിയിരുന്നൊരു സംശയം വിവരം പോലീസിന് ലഭിക്കുന്നത്. ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രദേശവാസിയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് CPIM ആവശ്യപ്പെട്ട സാഹചര്യം കൂടിയുണ്ട്. കാരണം ഈ സംഭവം നടക്കുന്നത് 2 ദിവസം മുൻപെയാണ്. അതിന് പിന്നാലെ ഒരാളെയും പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഇത്തരത്തിൽ എങ്ങനെയാണ് ഈ വൈദ്യുതാഘാതം ഏൽക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്നത് പരിശോധിക്കണമെന്ന് CPM ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും പ്രദേശവാസിയായ ലിനീഷിനെയാണ് ഇപ്പോൾ പോലീസ്, തൊട്ടിൽപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്.
മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.